നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല. നമ്മുടെ ദൈവം വലിയവനാണ്. നമ്മുടെ ദൈവത്തെപ്പോലെ ഒരു ദൈവം വേറെ ഇല്ല. അവനെപ്പോലെ ഒരു ദൈവം ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല, ഉണ്ടായിരുന്നുമില്ല. അവൻ മാത്രം അമർത്യനായി, ശക്തിയുള്ളവനായി, ആലോചനക്കാരനായി, പരിപാലകനായി, എന്നും ഒരപ്പനെ പോലെ നമ്മെ സ്നേഹിച്ച ദൈവത്തിൻ്റെ കരുണയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 27-ാം സങ്കീർത്തനം 6-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും, ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും, ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി സ്തോത്രം ചെയ്യുക. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. സങ്കീർത്തനക്കാരൻ്റെ ചുറ്റും ശത്രുക്കൾ നിൽക്കുകയാണ്. ശത്രുക്കളുടെ ആഗ്രഹം തല കുനിക്കണം, മുടിഞ്ഞു പോകണം, നന്മയുണ്ടാകരുത്, തലമുറ അനുഗ്രഹിക്കപ്പെടരുത്, കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകരുത്, ഭാര്യയും ഭർത്താവും സമാധാനത്തോടെ ജീവിക്കരുത്. ഇത് ശത്രുവിൻ്റെ ആഗ്രഹമാണ്. എന്നാൽ വചനം പറയുകയാണ്, ശത്രുക്കൾ നിനക്ക് മുമ്പേ നിൽക്കുമ്പോൾ, ശത്രു നിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുമ്പോൾ, ശത്രു നിന്റെ തോൽവിക്ക് വേണ്ടി നോക്കി നിൽക്കുമ്പോൾ എൻ്റെ തലയെ ഉയർത്തുവാൻ ദൈവം സാധ്യമാക്കി തരും എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായം പഠിക്കുമ്പോൾ 28-ാം അധ്യായത്തിൽ പൗലോസിൻ്റെ കയ്യിൽ ഒരു അണലി ചുറ്റുന്ന ഭാഗം കാണാൻ കഴിയും. അണലി ചുറ്റിയപ്പോൾ ആ ദ്വീപിലുണ്ടായിരുന്ന, ആ മെലീത്ത ദ്വീപിലുണ്ടായിരുന്ന ബർബരന്മാരായ ആളുകൾ കൂട്ടത്തോടെ പൗലോസിനെ നോക്കിക്കൊണ്ടിരുന്നു. എന്ത്? പെട്ടെന്ന് വീർക്കുകയോ ചത്തുവീഴുകയോ കാണുവാൻ അവൻ്റെ ചുറ്റും ആളുകൾ നോക്കി. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവനോ ആ ജന്തുവിനെ കുടഞ്ഞ് തീയിലിട്ടു.
നോക്കുക, പെട്ടെന്ന് വീർക്കണമെന്നും പിടഞ്ഞു ചാകണമെന്നും രക്തം വാർന്നു ചാകണമെന്നും നോക്കി നിന്ന, ചാകുന്നത് കാണാൻ നിന്ന ഒരു കൂട്ടം ജനങ്ങളുടെ മുമ്പിൽ പൗലോസിൻ്റെ തല ഉയർത്തി നിർത്തിയ ഒരു ദൈവമുണ്ട്. നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളെ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ നല്ല കാലം കാണാൻ ആഗ്രഹിക്കുന്നവരല്ലായിരിക്കും. അനുഗ്രഹിക്കും, പ്രാർത്ഥിക്കാം, കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞേക്കാം. പുറമ്പല്ലുകൊണ്ട് നന്നായി ചിരിച്ച് കാണിച്ചേക്കാം. തോളിത്തട്ടി ഗോഡ് ബ്ലസ് you എന്ന് പറഞ്ഞേക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് മുഖത്തു നോക്കി പറഞ്ഞേക്കാം. പക്ഷേ ഉള്ളുകൊണ്ട് അവർ നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഉള്ളുകൊണ്ട് നിന്റെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ ഇന്നു പകൽ പരിശുദ്ധാത്മ പറയുകയാ, നിന്റെ ചുറ്റും കൂടിയിരിക്കുന്ന തെക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്ക് നിന്നും നിനക്ക് ചുറ്റും കൂടിയ നിന്റെ ശത്രുക്കൾ അവർ പ്രതീക്ഷിക്കുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതെ അതിന് ഓപ്പോസിറ്റായി ചില അനുഗ്രഹങ്ങളോട് കൂടെ ദൈവം നിന്നെ മാനിക്കുമ്പോൾ ശത്രുക്കളുടെ മുമ്പാകെ നിന്റെ തല ഉയർന്നിരിക്കും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ആമേൻ പറഞ്ഞു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, ആ ജോലിയിൽ, ആ രാജ്യത്ത്, ആ കുഞ്ഞുങ്ങൾ, ആ ഭവനം, ആ ചാർച്ചക്കാരുടെ ഇടയിൽ നിങ്ങളുടെ തല ഉയർന്നിരിക്കും. നിങ്ങൾ കുനിഞ്ഞു പോകില്ല, നിങ്ങൾ ക്ഷീണിച്ച് പോകുക ഇല്ല. എസ്തേറിൻ്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, രാജാവ് ഹാമാനോട്, നീ വേഗം ചെന്ന് വസ്ത്രവും കുതിരയും നീ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് രാജാവിൻ്റെ വാതിക്കൽ ഇരിക്കുന്ന യഹൂദനായ മോർദെഖായിക്ക് അങ്ങനെയൊക്കെയും ചെയ്യുക. അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കണം, അവിടെ എഴുതിയിരിക്കുന്നത് നീ പറഞ്ഞതിൽ ഒന്നും കുറച്ചു കളയരുത് എന്ന് കൽപ്പിച്ചു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ ഒരു സംഭവ കഥയാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിൽ എസ്തേറും മോർദെഖായിയും യഹൂദ വംശവും ഉപവസിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ പരിണിത ഫലമായി കിട്ടിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചത്. എസ്തേറിൻ്റെ ചരിത്രം അറിയാത്ത ആരും ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നില്ല. എങ്കിലും ഞാൻ ഒറ്റ വാക്കി കമ്പി വാചകത്തിൽ ഞാൻ പറയാം. ഹാമാൻ എന്ന് പറയുന്ന ക്രൂരനായൊരു വ്യക്തി, യഹൂദ ജനത്തിന് വിരോധമായി നിൽക്കുന്ന വ്യക്തി, പടിവാതിക്കൽ ജോലി ചെയ്യുന്ന മോർദെക്കായി എന്ന് പറയുന്ന യഹൂദൻ ഹാമാനെ കാണുമ്പോൾ നമസ്കരിക്കാത്തതുകൊണ്ട്, കുമ്പിടാത്തതുകൊണ്ട് അവനെതിരെ വിരോധമുണ്ടാക്കി രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ച് മോർദെക്കായിയെയും തൻ്റെ വംശത്തെയും തൂക്കുകയറി തൂക്കിക്കൊല്ലുവാൻ കഴുകുമരത്തെ കയറ്റുവാൻ അവൻ വിധി എഴുതി. രാജകൊട്ടാരത്തിൽ ചെന്ന് രാജാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദ വംശത്തെ മുഴുവനെയും ഹാമാനെയും കുടുംബത്തെയും തൂക്കി കൊല്ലുവാനായി കഴുകുമരത്തിൽ കയറ്റുവാൻ അധികാരപത്രം വാങ്ങി നടക്കുന്ന ഒരു ക്രൂരനായ മനുഷ്യനാണ് ഹാമാൻ എന്ന് പറയുന്നത്. എന്നാൽ രാജാവിൻ്റെ രാത്രിയിലെ ഉറക്കം കെട്ടുപോയപ്പോൾ രാജാവ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. ആ ഭാഗമൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. സമയത്തിൻ്റെ പരിമിതി മൂലം ഓടിച്ച് ഞാൻ ആ ഭാഗത്തുനിന്ന് വരികയാണ്. ഹാമാൻ ക്രൂരമായി മോർദെക്കായിക്കെതിരെ നിൽക്കുമ്പോൾ രാജാവിൻ്റെ ഉറക്കത്തെ ദൈവം എടുത്തു കളഞ്ഞു. രാജാവ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവസാനം പുസ്തകമെടുത്ത് വായിച്ചപ്പോൾ പടിവാതിക്കലിരിക്കുന്ന മോർദെക്കായി ഹാമാൻ ഒരിക്കൽ ചെയ്ത ഗുണത്തെക്കുറിച്ച്, ഒരു നല്ല ഉപകാരത്തെക്കുറിച്ച് താനത് അറിഞ്ഞു തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാമാനെ വിളിച്ചിട്ട് രാജാവ് പറയുകയാണ്, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ മാനിപ്പാൻ പോകുന്ന പുരുഷനെ എങ്ങനെയൊക്കെ അനുഗ്രഹിക്കണം. ഹാമാൻ ചിന്തിച്ചു, എന്നെ അല്ലാതെ ആരെയാണ് രാജാവ് ഇപ്പോൾ അനുഗ്രഹിക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഒന്നും കുറയ്ക്കണ്ട, കൂട്ടിപ്പറയാം എന്ന് പറഞ്ഞ് ഹാമാന് രാജാവിനോട് പറഞ്ഞു, നീ കയറുന്ന വാഹനം, നീ ഇടുന്ന വസ്ത്രം, നിന്റെ മോതിരം, നിന്റെ കിരീടം, ഇതെല്ലാം ധരിപ്പിച്ച് ആ വാഹനത്തിൽ കയറ്റി പട്ടണങ്ങൾ തോറും കൊണ്ടു നടന്ന് പറയണം, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കുമെന്ന്. എന്നാൽ രാജാവ് പറഞ്ഞ ഭാഗമാണ് അവിടെ ഹാമാനോട്, നീ വേഗത്തിൽ ചെന്ന് വസ്ത്രവും കുതിരയും നീ പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് രാജാവിൻ്റെ വാതിക്കലിരിക്കുന്ന യഹൂദനായ മോർദെക്കായിക്ക് നീ ചെയ്തു കൊടുക്കുക, അതിലൊന്നും കുറഞ്ഞു പോകരുത്. തല കുനിഞ്ഞു നിന്ന മോർദെക്കായി, മരണത്തെ കണ്ട മോർദെക്കായി ഹാമാന്റെ വീട്ടിൽ കഴുകുമരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏതു നിമിഷവും ആ കഴുകുമരത്തിൽ ജീവൻ പിടഞ്ഞു മരിക്കും എന്ന ചിന്തയോടെ കഴിയുന്ന മോർദെക്കായി തല കുനിച്ച് നിൽക്കുമ്പോൾ ദൈവം ഇടപെട്ടപ്പോൾ, രാജാവിൻ്റെ ഉറക്കത്തെ കളഞ്ഞപ്പോൾ, രാജാവിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടപ്പോൾ, കുനിഞ്ഞുപോയ തലയുള്ള, വിഷാദിച്ച് തകർന്നു നിൽക്കുന്ന, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന മോർദെക്കായിയെ ദൈവം അവിടെ രാജവസ്ത്രം ധരിപ്പിച്ച്, രാജമോതിരമിടിയിപ്പിച്ച്, രാജവാഹനത്തെ കയറ്റി പട്ടണങ്ങൾ തോറും വിളിച്ചു പറയുകയാ, രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും. നോക്കുക, ചില ദിവസങ്ങളായി, ചില മാസങ്ങളായി ഈ മോർദെക്കായിയുടെ മുഖം താണിരിക്കുകയാ. ചിരിച്ചിട്ട് കുറേ നാളായി, ഒന്ന് സന്തോഷിച്ചിട്ട് കുറേ നാളായി. കാരണം ശത്രു പ്രബലപ്പെട്ട് നിൽക്കുകയാ, തല കുനിപ്പിച്ച് നിൽക്കുകയാ. മോർദെക്കായിയെ ഹാമാൻ കാണുമ്പോഴൊക്കെ തല കുലുക്കി പറയും, നിന്റെ സമയം കഴിഞ്ഞു, നീ തീർന്നടാ, നീ തീർന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, ഇവിടെ ഇതാ മൊർദെഖായിയുടെ തലയെ ദൈവം ഉയർത്തുകയാ. രാജവസ്ത്രം ധരിപ്പിച്ച് രാജവാഹനത്തെ കയറ്റി പട്ടണങ്ങൾ തോറും കൊണ്ടു നടന്ന് മൊർദെഖായിയുടെ തല ഉയർപ്പിച്ച ഒരു ദൈവം. അങ്ങനെയെങ്കിൽ ഇന്നു പകൽ ശ്രദ്ധിക്കൂ, ശത്രുക്കളുടെ മുമ്പാകെ, ശത്രുക്കളുടെ മുമ്പിൽ നിന്റെ തല ഉയരും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നിന്റെ തല ഉയർത്തുവാൻ കർത്താവ് ശക്തനാണ്. എവിടെയാണോ നിങ്ങൾ കരഞ്ഞത്? ഏത് വീട്ടിലാണ് നിങ്ങൾ കരഞ്ഞത്? ചെന്നു കയറിയ, കല്യാണം കഴിഞ്ഞ് ചെന്നു കയറിയ വീട്ടിലാണോ? അല്ല, നിന്റെ ജനന സ്ഥലത്ത്, നീ ജനിച്ച സ്ഥലത്താണോ നീ നിന്ദിക്കപ്പെട്ടത്? നീ പാർക്കുന്ന ദേശത്താണോ നീ അപമാനിക്കപ്പെട്ടത്? എവിടെയാണ് നീ കരഞ്ഞത്? ഒരു ജോലി തേടി ചെന്നെത്തിയ പട്ടണത്തിലാണോ നീ കരഞ്ഞത്? നോക്കുക, പ്രതീക്ഷയോടെ കാല് വെച്ചത് നിനക്കൊരു കണ്ണുനീരായി മാറിയോ? എന്നാൽ ഇന്നു പകൽ നിന്റെ തല കുനിഞ്ഞത് എവിടാണോ അവിടെ നിന്റെ തല ഉയരാൻ പോവുകയാണ്. ഈ വചനം നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ നശിക്കില്ല, നിങ്ങൾ തകരില്ല. കാരണം എൻ്റെ ദൈവം തല ഉയർത്തുന്നവനാണ്. സങ്കീർത്തനം 27:6 പറയുകയാണ്, തല ഉയർത്തുന്ന ദൈവം നിങ്ങളുടെ തല ശത്രുക്കളുടെ മുമ്പാകെ ഉയർന്ന് ഇരിക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുക? അവിടെ ജയഘോഷങ്ങളുണ്ടാകും, അവിടെ സ്തുതിയുണ്ടാകും, അവിടെ ആരാധനയുണ്ടാകും. നോക്കുക, മൂന്നാം സങ്കീർത്തനം മൂന്നാമത്തെ വാക്യം, അവിടെ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം എങ്ങനെയാണോ? നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനും ആകുന്നു. നമ്മുടെ ദൈവം ആരാണ്? എനിക്ക് ചുറ്റും പരിചയായവനാ. പരിചയം എന്തിനാ ഉപയോഗിക്കുന്നത്? ശത്രു എയ്തുവിടുന്ന അമ്പ് ശരീരത്തിൽ തറയ്ക്കാതിരിക്കാൻ പരിച ഉപയോഗിക്കുന്നു. മുമ്പിൽ നിൽക്കുന്ന ശത്രുക്കൾ എയ്തുവിടുന്ന മാരകായുധങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നു പതിക്കാതിരിക്കാനാണ്, അതിനെ തടയാനാണ് പരിച പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ ഇവിടെ വായിക്കുകയാണ്, യഹോവ എൻ്റെ പരിചയാകുന്നു. സങ്കീർത്തനത്തിൽ മൂന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, നീയോ യഹോവേ എൻ്റെ പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ആര്? യഹോവ. എന്തു ചെയ്യും? പരിചയാകും, മഹത്വമായി നിൽക്കും, തല ഉയർത്തും. അങ്ങനെയെങ്കിൽ ശ്രദ്ധിക്കൂ, നമ്മുടെ തലയെ ശത്രുക്കളുടെ മുമ്പാകെ ഉയർത്തുന്നത് നമ്മളല്ല. ശത്രുക്കളുടെ മുമ്പാകെ നമ്മുടെ തല ആമേ സ്വയമേ ഉയരുകയല്ല, നമുക്കുയർത്താൻ പറ്റില്ല, നമുക്കുയർത്തുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ നമ്മുടെ തല ഉയർത്തുന്നത് ദൈവമാണ്. അവൻ പരിചയായി നിന്ന് മഹത്വമായി നിന്ന് നമ്മുടെ തല ഉയർത്തും. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്ക്, ദൈവം നിങ്ങളുടെ തല ഉയർത്തും. എവിടെയാണോ നിങ്ങൾ പരാജയപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ കഷ്ടപ്പെട്ടത്, എവിടെയാണോ നിങ്ങൾ ആമേൻ തീർന്നു എന്ന് നിങ്ങൾ തന്നെ വിധി എഴുതിയത്, ആമേൻ ഏത് സ്ഥലത്താണ് നിങ്ങൾ തോറ്റുപോയത്, അവിടെ നിങ്ങളുടെ തല ഉയർത്തി നിർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാ, ദൈവം നിങ്ങളുടെ തലയെ നാലാടെ മുമ്പിൽ ഉയർത്തി നിർത്തും. നിങ്ങളുടെ വീട്ടുകാരുടെ മുമ്പിൽ, പള്ളിക്കാരുടെ മുമ്പിൽ, അയൽവക്കക്കാരുടെ മുമ്പിൽ, കൂടെ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ മുമ്പിൽ നിങ്ങളുടെ തല ഉയരുക തന്നെ ചെയ്യും. അത് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നോക്കുക, പാനപാത്രക്കാരൻ ജോസഫ് ആമേൻ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് വ്യക്തതയോട് കാണുന്നുണ്ട് പാനപാത്രക്കാരൻ്റെ തല ഉയർന്നിരിക്കുന്നത്. കാരണം എന്തറിയാമോ? പാനപാത്രക്കാരനോട് പറയുകയാ, രാജാവ് നിന്നെ തിരികെ എടുക്കും, നീ വീണ്ടും പാനപാത്രം നിറഞ്ഞ് കവിഞ്ഞ് അതിനെ ഒഴുക്കേണ്ടതിന് അല്ലെങ്കിൽ പകരേണ്ടതിന് ദൈവം നിന്നെ വീണ്ടും ഉപയോഗിക്കും. ആ അപ്പക്കാരനോട് പറയും, നിന്റെ കാര്യം ഇവിടം കൊണ്ട് തീരും. യോസഫ് പറയുക പാനപാത്രക്കാരനോട്, നിന്നെ വീണ്ടും ആ രാജസ്ഥാനത്ത് വീഞ്ഞു പകരേണ്ടതിന് നിന്നെ കൊണ്ടെത്തിക്കുമെന്ന്. പാനപാത്രക്കാരൻ്റെ തല ആ കൊട്ടാരത്തിൽ വീണ്ടും ഉയർന്നിരുന്നതുപോലെ ദൈവം നിങ്ങളെ ആക്കി വെക്കുന്ന മേഖലയിൽ, നിങ്ങൾ എത്തിച്ചേരുന്ന മേഖലയിൽ നിങ്ങളുടെ തല ദൈവം ഉയർത്തി വെക്കും. ഇന്ന് പകൽ പരാജയപ്പെട്ട, തകർന്നിരിക്കുന്ന, സകലതും അസ്തമിച്ചു, ഇനിയൊരു നീക്കുപോക്കില്ല, ഇനിയൊരു വിടുതലില്ല എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പകൽ പറയാം, നിങ്ങളുടെ തലമുറയുടെ തല ഉയർന്നിരിക്കും, നിന്റെ ഭർത്താവിൻ്റെ തല ഉയർന്നിരിക്കും. അതേ സഹോദരി, നിന്റെ തല കർത്താവ് ഉയർത്താൻ പോകുക. ഇനി നിങ്ങൾക്ക് പരാജയമില്ല, ഇനി നിങ്ങൾ ക്ഷീണിക്കില്ല, ഇനി നിങ്ങൾ നാലാടെ മുമ്പിൽ തോറ്റുപോകില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. അങ്ങനെയെങ്കിൽ പടിവാതിക്കരിക്കുന്ന മോർദെഖായിയുടെ തലയെ ആ പട്ടണം മുഴുവനും ഉയർത്തിപ്പിടിച്ചെങ്കിൽ, ഹാമാനെയും അവൻ്റെ കൂട്ടരെയും അതേ കഴുകുമരത്തിൽ കൊന്നു തൂക്കിയെങ്കിൽ, ദൈവം നിന്റെ ശത്രുക്കളുടെ മുമ്പാകെ തല ഉയർത്തി വെക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ആ പദം നിങ്ങൾ ചേർന്ന് വിശ്വസിക്കുക, ആ പദം നിങ്ങൾ പിടിച്ചെടുക്കുക. എൻ്റെ തല ഉയരും. പറയാൻ പറ്റുമോ? എൻ്റെ തല ഉയരും, എൻ്റെ മക്കളുടെ തല ഉയരും, എൻ്റെ കുടുംബത്തിൻ്റെ തല ഉയരും. ഞങ്ങളെവിടെയാണോ അവിടെ ഞങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും. നന്മ ഞങ്ങൾ പ്രാപിക്കും, തിന്മ ഞങ്ങളെ തൊടുകില്ല. പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക സന്ദേശത്തിനായി സ്തോത്രം. ഇവിടെ ഇതാ കർത്താവെ, പാനപാത്രക്കാരൻ്റെ തല വെട്ടിക്കളയാതെ അവനെ വീണ്ടും കൊട്ടാരത്തിൽ തല ഉയർത്തി നിർത്തിയതുപോലെ മോർദെഖായിയുടെ തലയെ കർത്താവെ ഹാമാന്റെ മുമ്പിൽ, ശത്രുവിൻ്റെ മുമ്പിൽ ഉയർത്തി വെച്ചതുപോലെ ഞങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളുടെ തല ഉയർത്തുമെന്ന് ഇന്ന് പകൽ ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ആ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ ദൂതിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ തല ഉയർന്നിരിക്കട്ടെ. ഞങ്ങൾ ക്ഷീണിച്ചു പോകരുത്, ഞങ്ങൾ തകർന്നു പോകരുത്. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ നിറയട്ടെ കർത്താവേ.
അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമ്പൂർണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്ഷീണിച്ചു പോകാൻ അനുവദിക്കല്ല്, തകർന്നു പോകാൻ അനുവദിക്കല്ല്, തല കുനിക്കാൻ അനുവദിക്കല്ല്. ദൈവത്തിൻ്റെ കരുണ കൊണ്ട്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇവർ മാനിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ മഹത്വം ഇവരുടെ മേൽ ഇറങ്ങി വരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. തല ഉയർന്നിരിക്കട്ടെ കർത്താവെ. ഒരിക്കലും ഇവർ താപ്പോട്ടല്ല, കർത്താവെ, ഉയർച്ച തന്നെ പ്രാപിക്കട്ടെ. ഇവരുടെ കുഞ്ഞുങ്ങളുടെ തല ഉയർന്നിരിക്കട്ടെ. ജോലിയിൽ, കുടുംബജീവിതത്തിൽ ഇവരുടെ തല ഉയർന്നിരിക്കട്ടെ. ഒരു പിശാചിൻ്റെ ശക്തിയും ഇവരെ കാണാൻ അനുവദിക്കരുത്. ഇന്ന് രാവിലെ ഞാൻ അങ്ങനെ പറഞ്ഞ് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ തല ഉയർത്തുന്ന ദൈവം ഇന്ന് രാവിലെ നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്കൂ, കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.